കെപിസിസി ആഹ്വാനപ്രകാരമാണ് കോൺഗ്രസ് ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏലപ്പാറയിൽ റേഷൻ കട ഉപരോധിച്ചത്. 8 വർഷത്തോളമായി കേരളത്തിലെ റേഷൻ സംവിധാനം താറുമാറായിരിക്കുകയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ ദൗർലഭ്യം മൂലം റേഷൻ കടകൾ കാലിയാണ്. മുൻപ് റേഷൻ കട വഴി ലഭ്യമായിരുന്ന ഗോതമ്പ്, മണ്ണെണ്ണ, പഞ്ചസാര എന്നിവ കാലങ്ങളായി ലഭ്യമല്ല. മാത്രമല്ല, ഇപ്പോൾ നിത്യോപയോഗ സാധനമായ അരി പോലും റേഷൻ കട വഴി ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ കെപിസിസി ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളും നടത്തിയ ഉപരോധ സമരത്തിന്റെ ഭാഗമായാണ് ഏലപ്പാറയിലെ ഉപരോധം നടത്തിയത്. സമരം DCC general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
റേഷൻ കടയിലൂടെ നടപ്പാക്കുന്ന റേഷൻ സമ്പ്രദായം അട്ടിമറിക്കുന്ന നിലപാടുകളാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്. വിലക്കയറ്റം അതിരൂക്ഷമായിട്ട് കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ആശ്വാസമായി ഭക്ഷ്യധാന്യങ്ങളടക്കം ലഭിക്കത്തക്ക റേഷൻ സമ്പ്രദായത്തെ ഇല്ലായ്മ ചെയ്യാനാണ് ഈ സർക്കാർ ശ്രമിക്കുന്നത്. ഈ സർക്കാരിൻ്റെ പിടിപ്പുകേട് മൂലം നമ്മുടെ റേഷൻ കടകളിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ്. അതിനെതിരെ പ്രതിഷേധവുമായിട്ടാണ് ഇന്ന് കെപിസിസിയുടെ ആഹ്വാനപ്രകാരമുള്ള സമരം നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ
മണ്ഡലം പ്രസിഡന്റ് അജിത് ദിവാകരൻ അധ്യക്ഷത വഹിച്ച ഉപരോധ സമരത്തിൽ block vice president Shaji John, block general secretary Shaji, ward member Biju Gopal, block secretary T Murugan, KSU ജില്ലാ general secretary OS Umar Farooq, ward member Sunitha, Malanad bank board member Sheeba Sali, Sevadal ജില്ലാ സെക്രട്ടറി ജോയ്സ് തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. News bureau, Elappara.